Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, ഞാൻ നാസിക്കിൽ നിന്ന് ജബൽപൂർ വഴിയാണ് ബഡോക്കറിലെത്തിയത്. ബഡോക്കർ എന്ന് പറഞ്ഞാൽ ബർഗാവ് റെയിൽവേ സ്റ്റേഷൻ ബർഗാവിലാണ്. അപ്പോൾ ഈ ബർ ബഡോക്കർ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഗ്രാമപ്രദേശമാണ്. അവിടെയാണ് ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്ന കമ്പനി ഉള്ളത്, Hindalco മഹാൻ. Hindalco മഹാൻ എന്ന് പറഞ്ഞാൽ ആദിത്യ ബിർള ഗ്രൂപ്പിൻ്റെ അലൂമിനിയം കമ്പനിയാണ്. അപ്പോൾ ഇവിടെ കുറേ ബോയിലറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നൂറ്റമ്പത് മെഗാവാട്ട് ഉൽപ്പാദന ശേഷിയുള്ള ആറ് ബോയിലറുകളാണ് ഇവിടെ ഉള്ളത്. ഇത് മൊത്തം ജനറേഷൻ അവരുടെ തൊള്ളായിരം മെഗാവാട്ടാണ്. അപ്പോൾ ഇന്ന് ആ കമ്പനിയിലേക്ക് ഞാൻ നിങ്ങളെ ഒന്ന് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ എല്ലാ സ്ഥലങ്ങളൊന്നും കാണിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, പറ്റുന്ന സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഞാൻ താമസിക്കുന്ന റൂം. ഞാൻ താമസിക്കുന്ന ഹോട്ടലിലെ റൂം. സാധനങ്ങളൊക്കെ ഇങ്ങനെ വലിച്ചു വാരി ഇട്ടിരിക്കുകയാണ്. റൂം നമുക്ക് തരുന്ന ഇവിടെ Hindalco മഹാനാണ്. മഹാൻ നമ്മുടെ Hindalco കമ്പനിയാണ് ഞങ്ങൾക്കിവിടെ റൂം അലോട്ട് ചെയ്ത് തരുന്നത്. ഇവിടെ രാത്രി ഫുഡ് കഴിച്ച പ്ലേറ്റും കാര്യങ്ങളൊക്കെ, ടി വി കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ എ സി ഉണ്ട്. പിന്നെ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ നമുക്ക് എ സിയുടെ ആവശ്യമില്ല. അപ്പോൾ ഇന്നിപ്പോൾ ടെമ്പറേച്ചർ വന്ന് പത്ത് ഡിഗ്രിയാണ്. അപ്പോൾ ഞാൻ വന്ന സമയത്തൊക്കെ അഞ്ചും ആറും ഒക്കെ ആയിരുന്നു ഇവിടുത്തെ റൂം ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ റെസ്റ്റോറൻറ്റിലേക്ക് പോകാം. അവിടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പിന്നെ പോകാം. അപ്പോൾ എട്ട് മണിയാകുമ്പോഴത്തേക്കും കമ്പനിയുടെ വണ്ടി വരും, നമുക്ക് അങ്ങോട്ട് പോകാം. എൻ്റെ റൂമെന്ന് പറഞ്ഞാൽ തേർഡ് ഫ്ലോറിലാണ്. അപ്പോൾ നമുക്ക് താഴോട്ട് പോകാം. ഇതാണ് റെസ്റ്റോറൻറ്റ്. ഒരു പൂരി ഭാജിയാണ് ഇന്നിപ്പോൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. പൂരി ഭാജിയും ചായയും. നല്ല ആവി പറക്കുന്ന പൂരിയും ബാജിയൊക്കെ, ഉരുളക്കിഴങ്ങിൻ്റെ കറിയാണ്. ഇത് കഴിച്ചിട്ട് വേണം അകത്തോട്ട് പോകാൻ. നേരെ കാണുന്ന റോഡ് ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് പോയാൽ ബർഗാവിലോട്ട് പോകും. റെയിൽവേ സ്റ്റേഷൻ സൈഡിലേക്ക് ഒരു അഞ്ച് കിലോമീറ്റർ ഉണ്ട്. പിന്നെ ഇവിടുന്ന് റൈറ്റിലോട്ട് പോകുന്നത് സിംഗ്രോളിയിലേക്ക് പോകുന്നതാണ്. സിംഗ്രോള ജില്ലയിലാണ് ഈ ബർഗാവ് ബഡോക്കറൊക്കെ വരുന്നത്. madhyapradesh ഇൻ്റെ അമ്പതാമത് ജില്ലയാണ് സിംഗ്രോളി. ഇവിടെ ചെറിയ ചെറിയ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഫ്രണ്ടിൽ കാണുന്ന ഒരു ചായക്കടയാണ്. വണ്ടി ആ സൈഡിൽ നിന്നാണ് വരുന്നത്. വണ്ടി വരുന്നതിന് വെയിറ്റ് ചെയ്യാം നമുക്ക്.
With you, I can't be sad with you. Just take my hand and fly up through the dreams where the skies are so clear. With you, I wanna stay with you. With you, I love the way that you love me today.
एक ही कॉपी लिया।
Let's run up through the fields where the sun shines and heals. With you, I wanna stay with you. It's been so cold since you have been gone. Like I was told, you're the only one.
ഈ കാണുന്നതാണ് Hindalcoയുടെ ഓഫീസ്, ഇവിടുത്തെ ഒ ആൻഡ് എം ഓഫീസ്. ഈ കാണുന്നത് കോൾ മില്ലുകളാണ്. ഇവിടെ മൊത്തം അഞ്ച് കോൾ മില്ലാണത്, A B C D E. Coal മില്ലുകളുടെ എണ്ണം ഓരോ ബോയിലറിൻ്റെ ഉൽപ്പാദന ശേഷി അനുസരിച്ചിരിക്കും. ഇത് നൂറ്റമ്പത് മെഗാവാട്ട് ബോയിലർ ആയതുകൊണ്ട് അഞ്ച് കോൾ മില്ലാണുള്ളത്. ഇരുന്നൂറ്റി പത്ത് മെഗാവാട്ടിൽ ആറ് കോൾ മില്ല് വരും. അത് അഞ്ഞൂറ് മെഗാവാട്ടിലാണെങ്കിൽ എട്ട് കോൾ മില്ലാണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ആറാം നമ്പർ ബോയിലർ, ലാസ്റ്റ് ബോയിലറിൻ്റെ വെളി സൈഡിലായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. ബങ്കർ, ഇ എസ് പി, പിന്നെ I D fan അങ്ങനെയുള്ളതൊക്കെ കാണാം. പിന്നെ ഈ ആറാം നമ്പർ ബോയിലറിനോട് ചേർന്ന് എഫ് ജി ഡി കണക്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആഷിനകത്ത് പൊല്യൂഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അതിൻ്റെ ഫ്ലൂ ഗ്യാസ് ഇതിനകത്ത് സൾഫറിൻ്റെ അംശമുണ്ട്. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള എഫ് ജി ഡി ഒക്കെ ഇതിൽ ഉണ്ട്. പുതിയൊരു യൂണിറ്റാണത്. അതെല്ലാം കണക്ട് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. ഈ കാണുന്നതാണ് എഫ് ജി ഡി എന്ന് പറയുന്നത്. അതിന് സൾഫറിനെ വേർതിരിച്ച് അത് മാറ്റിയിട്ട് പിന്നെ അതിനകത്ത് ആ ആഷ് ചിമ്മിനി കൂടെ വെളിയിൽ പോകുന്നു.
अभी तो आदमी नहीं है, बैठे हुए तो उनका।
ഈ കാണുന്ന ഈ ഇതിനകത്താണ് കൺവെയർ ഉള്ളത്. രണ്ട് കൺവെയറാണ് ഉള്ളത്, എയും ബി എന്നും പറഞ്ഞിട്ട്. കാരണം ഒരു ടൈമിൽ ഒരെണ്ണം മാത്രമേ പ്രവർത്തനത്തിലായിരിക്കുള്ളൂ ഓടിക്കൊണ്ട്. അതേ കൂടാണ് കൽക്കരി ബങ്കറിൽ ചെല്ലുന്നത്, ബങ്കറിൽ നിന്ന് അവിടെ താഴെ കോൾ ഫീഡർ വഴി കോൾ മില്ലിലെത്തുന്നത്. ഇപ്പോൾ ഒരെണ്ണത്തിൽ എന്തെങ്കിലും തകരാറ് വന്നു കഴിഞ്ഞാൽ അടുത്ത സ്പെയർ ആയിട്ടുള്ളത് അത് ഓടിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് കൺവെയർ വരുന്നത് അതിനകത്ത്. നമുക്ക് നേരെ ഈ കാണുന്ന ഇതാണ് ബോയിലർ. അതിനകത്താണ് സ്റ്റീമൊക്കെ ഉണ്ടാവുന്നത്. അതുപോലെ ഈ സൈഡിൽ കാണുന്ന ഇതാണ് കോൾ ഫീഡർ എന്ന് പറയുന്നത്.
കോൾ ഫീഡർ എന്ന് പറഞ്ഞാൽ മേളിൽ ബങ്കറിൽ കൊയില വന്ന് നിറയും. കൊയില എന്ന് പറഞ്ഞാൽ നമ്മുടെ കൽക്കരിക്ക് ഹിന്ദിയിൽ കൊയില എന്ന് പറയണം. കോൾ വന്ന് നിറഞ്ഞിട്ട് അത് ഈ പൈപ്പ് വഴി കോൾ ഫീഡറിൽ വരും. ഈ പൈപ്പ് വഴിയാണ് താഴെ അത് പൊടിക്കുന്ന മില്ലിലേക്ക് പോകുന്നത്. മില്ലിൽ നിന്ന് പിന്നെ അത് ബോയിലറിലേക്ക് പോയി അതാണ് അതിനകത്ത് തീ കത്തുന്നത്. ആ തീ കത്തുന്ന ചൂടിൽ ആ ബോയിലറിനകത്ത് സൈഡിലെ പൈപ്പിൽ കൂടെ പോകുന്ന വെള്ളം ചൂടായിട്ട് സ്റ്റീമായി അത് ടർബൈനിൽ പോയി ചെന്ന് ടർബൈൻ കറക്കിയാണ് സപ്ലൈ ഉണ്ടാകുന്നത്, കറണ്ട് ഉണ്ടാകുന്നത്. പിന്നെ അതിന് തൊട്ടടുത്തായിട്ട് കാണുന്നത് ഇ എസ് പി എന്ന് പറയും, ഇലക്ട്രോസ്റ്റാറ്റിക് പ്രസിപ്പിറ്റേറ്റർ എന്ന് പറയും. അതിനകത്ത് ബാക്കി വരുന്ന ആഷ് ഇതിനകത്തോടാണ് വെളിയിൽ വരുന്നത്. ഇതിനകത്തോടെ വെളിയിൽ പോയിട്ട് നമ്മൾ നേരെ കാണുന്ന ചിമ്മിനിക്കകത്തൂടെ അത് പോകുന്നത്. ഇത്രയാണ് കാര്യം പറയാനായി ഡീറ്റെയിൽ ആയിട്ട് കുറേ ഓരോ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നേരെ കാണുന്നത് അതിൻ്റെ കൺട്രോൾ റൂമാണ്, ഇ എസ് പിയുടെ കൺട്രോൾ റൂമാണ് ആ നേരെ കാണുന്നത്. ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് ആറാം നമ്പർ യൂണിറ്റിലാണ്. അതുപോലെ ഒന്ന് തൊട്ട് ആറ് വരെ യൂണിറ്റ് ഇവിടെ ഉണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ബോയിലറിന് മുപ്പത്തിയെട്ടാം മീറ്റർ ഹൈറ്റിലാണ്. അപ്പോൾ നേരെ കാണുന്നത് അതാണ് Hindalco അലുമിനിയം പ്ലാന്റ്. ഞാൻ ബോയിലറിൻ്റെ മേളിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്ന പവർ സപ്ലൈ അവർ മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഈ അലുമിനിയം പ്ലാന്റിൻ്റെ പ്രവർത്തനത്തിനും പിന്നെ അവർ ടൗൺഷിപ്പുണ്ട്, അതിലേക്ക് ആവശ്യമായ വൈദ്യുതിയാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതാണ് നേരത്തെ മേളിൽ നിന്ന് കാണിച്ച ഇ എസ് പി. അതിൻ്റെ ഇപ്പുറത്ത് I D fan വരും. അതിൻ്റെ കണക്ഷനാണ് ചിമ്മിനിയിലോട്ട് പോകുന്നത്, ഈ ഡക്റ്റ് വഴിയാണ് പോകുന്നത്. പിന്നെ ആ ദൂരെ കാണുന്ന അതാണ് എഫ് ജി ഡി എന്ന് പറയുന്ന പുതിയ സിസ്റ്റമാണ്. ഇന്ത്യ ഗവൺമെൻറ് പുതിയ നോംസിൽ വരുന്നതാണ്. എല്ലാ പവർ പ്ലാന്റുകളിലും അത് ഇൻസ്റ്റാൾ ചെയ്യണമെന്നുള്ളത്. അതിന് ചെയ്യുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ആഷിനകത്ത് സൾഫർ കണ്ടൻറ്റ് കൂടുതലായിട്ട് വരും. അപ്പോൾ ആ സൾഫർ കണ്ടൻറ്റ് ഡീസൾഫറൈസേഷൻ ചെയ്തിട്ടാണ് പിന്നീട് ആ ഡക്റ്റ് ചിമ്മിനി വഴി മുകളിലോട്ട് വിടുന്നത്. ഈ ചിമ്മിനിക്കകത്തൂടെ പിന്നെ പോകുന്ന പോലെ. അപ്പോൾ അതിനകത്ത് പൊല്യൂഷൻ കുറവായിരിക്കും അതിന്. ഇപ്പോൾ സമയം ഇപ്പോൾ അഞ്ച് നാൽപ്പത്തി മൂന്നായി. ഞാനിവിടുന്ന് ഇപ്പോൾ പോവാണ്. ഇവിടുന്ന് പാർക്കിങ്ങിലോട്ട് പോകണം. പാർക്കിങ്ങിലാണ് വണ്ടിയുള്ളത്. ആദ്യം പഞ്ച് ഔട്ട് ചെയ്യണം. പാർക്കിങ്ങിൽ പോകാം. അതുകൊണ്ട് മാർക്കറ്റ് വഴിയാണ് പോകുന്നത്. ഇച്ചിരി സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട് മാർക്കറ്റിൽ നിന്ന്. അതുകൊണ്ട് മാർക്കറ്റ് വഴി നമുക്ക് പോകാം.
ഇവിടെ ഫാക്ടറിക്കകത്തും നമ്മുടെ വെളിയിലെ റോഡിലെ കൂടെ സിഗ്നലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സിഗ്നൽ റെഡ് സിഗ്നൽ നമ്മൾ നിൽക്കുക, പച്ച കത്തിയാൽ നമുക്ക് മാത്രം ഇവിടുന്ന് പോകാൻ പറ്റത്തുള്ളൂ. പ്രൈവറ്റ് പ്ലാന്റിൽ സേഫ്റ്റിയുടെ കാര്യങ്ങളൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാണ്.
மத்தியானம் சாப்பாடுறது ஏடா சாப்பிட்ற மாதிரி தான் இருக்கு.
ആ
வா.
ഇപ്പോൾ ബൈക്കിൽ രണ്ട് പേര് പോയി കഴിഞ്ഞാൽ രണ്ട് പേർക്ക് ഹെൽമെറ്റ്, ഫോർ
ஒரு ப-
ഒരു കിലോ ചിക്കൻ വാങ്ങിയിടலாம் വീട്ടിൽ.
വീലർ പോകുന്ന സീറ്റ് ബെൽറ്റ് കാര്യങ്ങൾ, അതോടെ സ്പീഡ് ലിമിറ്റുണ്ട്. ഇരുപത് കിലോമീറ്റർ സ്പീഡിൽ നമുക്കിവിടെ വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇരുപത് കിലോമീറ്റർ കൂടി കഴിഞ്ഞാൽ വണ്ടി കാണിക്കുന്ന പോലെ സ്പീഡ് കാണിച്ചുകൊണ്ടിരിക്കും. വണ്ടി പാസ്സായി കഴിയുമ്പോൾ പിന്നെ പുറകിൽ നിന്ന് ഫോട്ടോ എടുക്കും. ഇതാണ് മെയിൻ ഗേറ്റിലേക്ക് നമ്മളിപ്പോൾ എത്താറായി. ഇത് ഗേറ്റ് നമ്പർ വൺ ആണ്. മെയിൻ ഗേറ്റിലാണ് മെയിൻ ട്രക്കുകളെല്ലാം വരുന്നത്, ഹെവി ലോഡ് വണ്ടികളെല്ലാം വരുന്നത്. നമുക്കിവിടെ വണ്ടിയുടെ ചായ കുടിച്ചിട്ട് വേണം നമ്മൾ പോകാൻ വേണ്ടി.
കാരണം എന്നും ഞങ്ങൾ വരുമ്പോൾ ഇവിടുന്ന് ചായ കുടിക്കും. ഇവിടെയൊക്കെ കടകളൊക്കെ ഉണ്ട്. ഇവിടെ എന്നും പോകുമ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ചായ കുടിച്ചിട്ടാണ് പോകുന്നത്. ചെറിയ ഗ്ലാസ്സിലാണ് ചായയൊക്കെ കിട്ടുന്നത്. അപ്പോൾ ചായ കുടിച്ചിട്ട് പതുക്കെ പോകും ഇവിടുന്ന്. ഇതാണ് ഇവിടുത്തെ ചായ ഗ്ലാസ്. പത്ത് രൂപയാണ് ഒരു ചായക്ക്.
ഞാൻ കമ്പനിയിൽ നിന്ന് എത്തി ആറര ആയപ്പോൾ കമ്പനിയിൽ നിന്ന് എത്തിയായിരുന്നു. അപ്പോൾ ഇന്നൊരു ദിവസം നമ്മുടെ ഇവിടെ കഴിഞ്ഞു. എനിക്ക് കൂടുതലായിട്ടൊന്നും ഇവിടെ കമ്പനിയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം കുറേ സെക്യൂരിറ്റി റെസ്ട്രിക്ഷൻസൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് എല്ലാ ഏരിയയിലും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ പറ്റാവുന്നതൊക്കെ രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ടത്. അപ്പോൾ ഇത് വെറുതെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ എൻ്റെ കൂടുതൽ യാത്രകളിലും അതുപോലെ ഞാൻ കാണുന്ന സ്ഥലങ്ങളൊക്കെ മറ്റുള്ളവരെ ഒന്ന് കാണിക്കുക എന്ന ഉദ്ദേശത്തോടെ ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അത്രേ ഉള്ളൂ. ഇപ്പോൾ വീട്ടിലെത്തി, ഇപ്പോൾ ഭക്ഷണം ഓർഡർ ചെയ്തു. വീട്ടിലല്ല, ഹോട്ടലിലെത്തി. ഹോട്ടലിൽ റൂം തന്നെ അവിടെ എത്തി ഭക്ഷണം ഓർഡർ ചെയ്തു. ചിക്കനും റൊട്ടിയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അത് പുട്ടൊക്കെ ഒരുമാതിരിയാണ്, പക്ഷേ ഇത് നമുക്കിതിന് കഴിച്ചല്ലേ പറ്റുള്ളൂ, വേറെ മാർഗ്ഗമൊന്നുമില്ല. അപ്പോൾ ഈ ഫുഡ് കഴിച്ചിട്ട് ഉറങ്ങുക എന്നുള്ളതേ ഉള്ളൂ. ഇതാണ് ഒരു ചപ്പാത്തി, പിന്നെ ചിക്കനുണ്ട്. ഹാഫ് ചിക്കനാണ് മേടിച്ചത്. ഇവിടെ എല്ലാം ഭയങ്കര കോസ്റ്റ്ലിയാണ്. പിന്നെ കമ്പനിയാണെല്ലാം പെയ്ഡ് ചെയ്യുന്നുള്ളതുകൊണ്ട് അതൊരു പ്രശ്നമില്ല. എന്നാലും ആര് കൊടുത്താലും പൈസ അല്ലേ കൊടുക്കുന്നത്. ഹാഫ് ചിക്കന് തന്നെ രണ്ട് പീസാണ് വരുന്നതിനകത്ത്, അതിന് തന്നെ ഇരുന്നൂറ് രൂപ അവർ ചാർജ് ചെയ്യുന്നത്. ഈ ഒരു ഈ ഒരു ചപ്പാത്തിക്ക് എടുക്കുന്ന അവർ പതിനഞ്ച് രൂപയാണ്. അപ്പോൾ നാല് ചപ്പാത്തി അറുപത് രൂപ. അപ്പോൾ നമ്മുടെ ഒരു നേരത്തെ ഇപ്പോൾ രാത്രിയിൽ ഡിന്നർ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. ഇപ്പോൾ അപ്പോൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് തീരുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. അതുവരേക്കും take care and bye bye.